അമ്മ കാട്ടിക്കൂടെ എവിടെ പോന്ന്?
ഓ, ഇവിടെ രണ്ട് നാരങ്ങ നിൽക്കും. നമുക്ക് നാരങ്ങ പിച്ചി നമുക്കൊരു നാരങ്ങ പുളി വെക്കാം.
നാരങ്ങ പിച്ചി എന്ത് ചെയ്യാൻ? നാരങ്ങ പുളിയോ?
ആ,
സംഭവം എന്തുവാ? ചോറിനോട് കഴിക്കാനുള്ളതാണോ?
ചോറിൻ്റെ കൂടെ കഴിക്കാനാ. നമുക്ക് പെട്ടെന്ന് ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു മൂന്നാല് ഗസ്റ്റ് വന്നെന്നിരിക്കട്ടെ, നമുക്ക് പെട്ടെന്നൊരു കറി ആക്കണം.
ആ
നമുക്കൊരു ഇച്ചിരി നാരങ്ങ, രണ്ട് നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവർക്ക് ഒരു നാരങ്ങ പുളിയൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് അവർക്ക് ചോറ് കൊടുക്കാം. അത് നിമിഷ നേരം കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന
ഓക്കെ. അന്നേരം ഒരു വീട്ടിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ചോറ് കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണ് രസക്കൂട്ടല്ലേ?
ആ ഒരു നാ ആ നാരങ്ങയൊക്കെ അവർ നമുക്കുണ്ടെങ്കിൽ രണ്ട് നാരങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് ചോറൊക്കെ എല്ലാവർക്കും കൂടെ കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു നാരങ്ങ മരം നിൽപ്പുണ്ട്. ആ മരത്തിൽ നിന്നാണ് നമ്മൾ പിച്ചാൻ പോകുന്നത് അല്ലേ?
അപ്പം നമുക്ക് ഇത് നാരങ്ങ ഉണ്ടോ എന്ന് നോക്കാം.
ആ ഉണ്ടോ അതിനകത്ത്?
ആ, നാരങ്ങ നിപ്പുണ്ട്.
നമ്മുടെ സ്വന്തം പറമ്പിലെ നാരങ്ങ കേട്ടോ.
ആ, നാരങ്ങയൊക്കെ ആ അത് പിഞ്ചാണ് കേട്ടോ.
ഉം.
നമുക്ക് ഒത്തിരിയും കൂടെ വിളഞ്ഞത് നോക്കാം. ഏ ആ, അടിയിലുണ്ട് നാരങ്ങ.
വിളഞ്ഞൊക്കെ അടിയിലുണ്ടല്ലേ?
ആ, അതാണ്ട ഒരെണ്ണം കിട്ടി. ഇതാണ്ട
ആ
ഒരെണ്ണം കിട്ടി. ഇതൊക്കെ പിഞ്ചാണ്, അതിനകത്ത് ചാറ് കാണില്ല.
അതൊക്കെ പിഞ്ചല്ലേ? ആ ഹാ എന്നിട്ട് പറിച്ചോ.
ആ, ദാണ്ട ഒരെണ്ണം കിട്ടി.
ഒരു നാരങ്ങ ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ്.
ആ, ഇനി നമുക്ക്
ഇത് എന്താ ഉണ്ടാക്കാൻ പോകുന്നു പറഞ്ഞ അമ്മ?
നാരങ്ങാപ്പുളി.
നാരങ്ങ പുളി. അമ്മ അന്നേരം എന്താ നമ്മൾ ചെയ്യാൻ പോന്നേ?
ഞാൻ ഇന്നിവിടെ ഒരു നാരങ്ങാപ്പുളി
നാരങ്ങ പുളി ഉണ്ടാക്കാൻ പോവല്ലേ? അന്നേരം എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ പോവേണ്ടി പോവല്ലേ നമ്മള്? തുടങ്ങിയാലോ?
നാരങ്ങാപ്പുളി ആ തുടങ്ങാം.
ഓക്കെ. അന്നേരം എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്?
ആദ്യം നമുക്ക് ഈ ഗ്യാസ് ഗ്യാസ് കത്തിക്കണം.
ഗ്യാസ് കത്തിക്കണം. ഉം. ഉം. ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് പാത്രം വെച്ച് കേട്ടോ, എണ്ണ ഒഴിക്കാൻ പോവാണല്ലേ?
എണ്ണ ഒഴിക്കാം.
അങ്ങനെ എണ്ണ ഒഴിക്കുവാണ്. ഇവിടെ മഴ പെയ്യുന്നോണ്ടേ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ, അതിൻ്റെയാണ് ആ സൗണ്ട് കേട്ടതേ. ഓക്കെ, അങ്ങനെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നേ?
ഇതിൽ എണ്ണ ഒഴിച്ച് ഇനി എണ്ണ തിളക്കട്ടെ. ഇനി നമ്മളിതിനകത്ത് കടുകിടുന്നു.
കടുടാൻ പോവല്ലേ?
തീ കുറ തീ കുറ. ഇനി നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇടാം.
മൂന്ന് വറ്റൽ മുളക് അത് ചെറുതായിട്ട് ഞുറുക്കിയിട്ടല്ലേ?
രണ്ടായിട്ട് മുറിച്ച് വറ്റൽ മുളക് ഇട്ട്. ഇനി അതിനകത്ത് നമുക്ക് കറിവേപ്പില ഇടാം.
കറിവേപ്പില കറിവേപ്പില ഇട്ട് നമ്മളെന്താ ഉണ്ടാക്കുന്നത്?
നമ്മൾ നാരങ്ങാപ്പുളി.
നാരങ്ങ പുളി ഉണ്ടാക്കുക. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു കറിയല്ലേ?
നമുക്ക് ഇച്ചിരി നാരങ്ങ, ഒരു നാരങ്ങ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് നമുക്ക് ഒരു നാരങ്ങ പുളി വെച്ച് നമുക്ക് ഇച്ചിരി ഒരു അവിയലോ തോരനും കൂടെ ഒക്കെ ആകുമ്പോൾ അവർക്ക് ഊണ് റെഡി. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് ഇതിപ്പം കടുകിട്ട് പൊട്ടി അതിനകത്ത് മുളക്, വറ്റൽ മുളകിട്ട് അതിനകത്ത് കറിവേപ്പില ഇട്ട്.
എന്തൊക്കെയാ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇനി നമ്മൾ ഇതിനകത്തിടുന്നത് വെളുത്തുള്ളി കൊച്ചാട്ടരിഞ്ഞത്, അതൊരു എട്ട് പത്തെണ്ണം ഉണ്ട്.
എത്രണ്ണം കാണും അത്?
അല്ലി എട്ട് പത്ത് വെളുത്തുള്ളി അരിഞ്ഞ് അതിൻ്റെ അല്ലി,
വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ടിളക്കുവാണ്.
അതിൻ്റെ കൂടെ ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിപ്പൊടിച്ചത്,
ഇഞ്ചി കൊത്തി പൊടിച്ചത്.
അതും കൂടി ഇട്ട് നമ്മ നമുക്ക് ഇളക്കാം.
ഒന്ന് ഇളക്കണം അല്ലേ?
അതൊന്ന് മൂക്കട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് പച്ചമുളക്, ആ രണ്ട് പച്ച ചെറുതായിട്ട് അരിഞ്ഞ് രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് മൂപ്പിക്കാം.
രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്.
ഇനി നമുക്ക് ഇതിനകത്ത് വേറൊരു സാധനവും കൂടെ ഇടാനുണ്ട്.
അതെന്താണ് നോക്കട്ടെ, എത്രയുണ്ട് വലിപ്പമുള്ള
ആ, കായം കായം അത് വേണ്ട, കണ്ട, അത് നമുക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ചെയ്യുന്നതിന് കായപ്പൊടി ഇടും. പക്ഷേ കായ കട്ട ഇടാമെങ്കിൽ അതിനൊരു പ്രത്യേക മണവും അതിൻ്റെ ഒരു വേറെ ഒരു ഒരു കായം ഇട്ട് ഈ ഈ കായവും കൂടെ ഈ എണ്ണയ്ക്കകത്ത് കിടന്നങ്ങനെ മൂക്കുമ്പോൾ ഈ കായം പെട്ടെന്നങ്ങ് ഇതിനകത്ത് അലിഞ്ഞു ചേരും.
രുചിയാണല്ലേ? അന്നേരം ഒരു കായ കിട്ടും അല്ലേ? ചെറിയൊരു കട്ട കായ കിട്ടും. നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത ഒരു വലിയ നാരങ്ങ കേട്ടോ. വലിയ നാരങ്ങ, എൻ്റെ കൈ ഉള്ളതുണ്ടോ ഇരിക്കുമ്പോൾ വലിപ്പം അറിയാലേ. ഓ ഇല്ല, കാണുന്ന മരത്തിൽ പിടിച്ച ആ നിൽക്കുന്ന മരത്തിൽ എങ്ങനെയുണ്ട്? അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എക്സോട്ടിക് ഫ്രൂട്ട്സ് ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷേ നമുക്കതല്ല വിഷയം, നമ്മളെ വിഷയം ഇതാണ് ഇപ്പോൾ. <laughs> അതൊരു വീഡിയോ കാണിച്ചിരുന്നതായിരിക്കും. അങ്ങനെ മൂത്ത് വരും അല്ലേ?
നല്ല മണമുണ്ടോ?
നല്ല മണമുണ്ട്.
അങ്ങനെ നമ്മുടെ കൂട്ടെല്ലാം എന്താ നല്ലതുപോലെ മൂത്ത്. ഇനി ഇനി ഇതിനകത്ത് നമുക്കതിൻ്റെ പൊടി വർഗ്ഗങ്ങൾ ചേർക്കാം, മസാലയെല്ലാം ചേർക്കാം.
അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ
അതിന് നമുക്ക് ഒരു നേർ ഒരു അര കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി.
കുറച്ചിട്ടോളൂ,
അത് മതി, ശരിയല്ല, നമ്മൾ തോനെ മുക്കുന്നില്ലല്ലോ. പിന്നെ മുളക് പൊടി ഒരു ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടു.
ഒരു സ്പൂൺ മുളക് പൊടി അല്ലേ? രണ്ട് സ്പൂൺ മുളക് പൊടി.
ചെറിയ സ്പൂണാണല്ലോ. പിന്നെ സാധാരണ നാരങ്ങ മഞ്ഞ മല്ലിപ്പൊടി ചേർക്കാറില്ല. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് എടുക്കുന്നതുകൊണ്ട് ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്.
നമ്മൾ ഈ അന്നേരത്തെ ആവശ്യത്തിനല്ലേ,
ആ അന്നേരത്തെ വെച്ചേക്കാനല്ലല്ലോ. ആ വെച്ചേക്കാനാണെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കത്തില്ല. നമുക്ക് ഇത് ഇട്ട് മൂപ്പിക്കാം. നമ്മൾ അതിനകത്ത് ഉപ്പ്.
ആവശ്യത്തിനുള്ള ഉപ്പില്ലേ?
ഇനി ഇത് നമ്മളെല്ലാം കൂടെ മിക്സാക്കി. ഇനി നമുക്കിതിനകത്ത് നമ്മളിവിടെ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമുണ്ട്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ഒരു ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ അതിനകത്ത് ഒഴിക്കുക.
തിളപ്പിച്ച വെള്ളമോ?
തിളപ്പിച്ച് വെച്ച വെള്ളമാണ് അത്. തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതി. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേവണം. എന്തുവാ മിക്സായി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച്
വെന്ത് വരണം.
വേവണം. വേവാൻ ഇതെല്ലാം മിക്സാവണ്ടേ.
പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കായവും ഇതെല്ലാം കൂടെ നമുക്ക് തിളയ്ക്കണം. നമുക്ക് ചിത്തി കൂട്ടാം. കൂട്ടെല്ലാം ഒരു വിധമായി. ഇനി അതിനകത്ത് നമുക്ക് ഒരു ചെറിയൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. നമുക്ക് ഒരു ഇച്ചിരി ഉലുവാപ്പൊടി, ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കണ്ട നമ്മുടെ കൂട്ടെല്ലാം നല്ല പരുവത്തിനായത് കണ്ടോ. ഇനി നമുക്ക് ഇതെല്ലാം റെഡിയായി പരുവായി. ഇനി നമുക്ക് വേണ്ടുള്ളത് അടുത്ത നാരങ്ങയുടെ പടിയാണ്. അതിന് മുമ്പേ നമ്മൾ ഈ തീ അങ്ങ് ഓഫാക്കണം. ഇനി നമുക്ക്
തീയുടെ ആവശ്യമില്ല.
തീയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് ഓഫാക്കണം. ഓഫാക്കിയിട്ട് കണ്ട നമുക്കിത് താത്ത് വെക്കാം. ഇനിയാണ് നമുക്ക് നാരങ്ങയുടെ പണിയുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്യാം.
നാരങ്ങയാണ് മുറിക്കുമല്ലേ? നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത നാരങ്ങ മുറിക്കുവാണ്.
കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് ഉണ്ടാ വലിയ നാരങ്ങയാണ് ഇതിനകത്ത് കണ്ടല്ലേ.
ഇനി എന്താ ചെയ്യാൻ പോന്നേ?
ഇനി നമ്മളിതാ അതിതാ ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. ഈ ഒരു പാത്രം ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം.
ഇച്ചിരി പാടല്ലേ? അങ്ങനെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞു കൊടുത്തു കേട്ടോ. ആ ഒരു ഗ്ലാസ്സിനകത്ത് പകുതി ഉണ്ടല്ലേ?
അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് ദാണ്ടെ ഇനി നമുക്ക് ഈ നാരങ്ങയുടെ ചാറ് ഈ കൂട്ടിനകത്തോട്ട് ഒഴിക്കണം.
ആ നീ ചാറ്
എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങ് മിക്സാക്കാം.
നിങ്ങളെ നാരങ്ങ കറി അങ്ങനെ ആയില്ലേ?
ആ അന്നേരം നമുക്ക് നാരങ്ങ പുളിയായി.
നാരങ്ങ പുളി എന്നാ പറയുന്നില്ലേ?
ആ നാരങ്ങ പുളിയായി.
ഓക്കെ,
ആ അങ്ങനെ നമ്മുടെ നാരങ്ങ പുളി ദാണ്ട റെഡി. നമ്മൾ അതിനകത്തെല്ലാം മിക്സാക്കി നാരങ്ങ പുളിയെല്ലാം ചേർത്ത് ദാ കാണാൻ എന്തടിപൊളി.
നമ്മൾ കഴിച്ചു നോക്കിയാലോ?
കഴിച്ചു നോക്കാം. ആർക്കും എളുപ്പം ചെയ്യാം. ഒരു നാരങ്ങ കിട്ടിയാൽ അത് എടുത്ത് അങ്ങോട്ട് മൂലയിലൊന്നും കളയണ്ട, എടുത്ത് അപ്പോഴേ നമുക്കൊരു നാരങ്ങ കറിയാവും. എല്ലാവർക്കും കൂട്ടുകയും ചെയ്യാം. ആര് വന്നാലും അവർക്ക് സദ്യ കൊടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് നിമിഷങ്ങൾ കൊണ്ട് ചെയ്യാവുന്നൊരു കറിയാണ് നാരങ്ങാപ്പുളി.
അങ്ങനെ വയറ് നിറച്ച് നാരങ്ങ പുളി.
നാരങ്ങാപ്പുളി
ആ നാരങ്ങ പുളിയായിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ കേട്ടോ. അമ്മേ കുറച്ചൊഴിച്ചോ. എപ്പം പറയാം എങ്ങനെയുണ്ടത്. കഴിഞ്ഞ വീഡിയോക്കകത്തേ നമ്മൾ അടിപൊളി രസമില്ലേ പിള്ളേർ പുളി.
കഴിച്ചു നോക്ക്,
ഇത് ഇപ്പൊ അതാണ് നാരങ്ങ പുളി കഴിക്കാൻ പോവാണ്.
കഴിച്ചു നോക്ക്.
ചൂടുണ്ട്, ആ ചെറിയ ചൂട്.
സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം. നിങ്ങൾ ആദ്യം കരി കഴിക്കുമ്പോൾ എരിവാ ചെറിയതായിട്ട് വരുന്നത്, പിന്നെയാണ് ആ ഒരു പുളിരസം വരുന്നത്. അത് അറിയാൻ പറ്റും, നല്ലോണം കഴിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും.
അതുകൊണ്ട് ആരായാലും ഒരു നാരങ്ങ കിട്ടിയാൽ പോലും അത് വേസ്റ്റാക്കി കളയണ്ട. അപ്പോഴേ ഇതുപോലെ ചെയ്യാമെങ്കിൽ ആ വീട്ടിൽ എല്ലാവർക്കും ചോറ് കഴിക്കാൻ നല്ലൊരു കറിയാണ്. ആര് വന്നാലും അവർക്ക് അപ്പോഴേ നമുക്ക് ആഹാരം കൊടുക്കാനൊരു കറിയാണത്.
ഒരു കാര്യം പറയട്ടെ, നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് തന്നെ ധാരാളം. കാരണം എരിവിന് എരിവുണ്ട്, പുളിക്ക് പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അടി- അടിപൊളി സാധനം. കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും. നിങ്ങൾ സ്വന്തമായിട്ട് വീട് ട്രൈ ചെയ്ത് നോക്കുക. ഒരു നാരങ്ങ കിട്ടി കഴിഞ്ഞ് എടുത്ത് കളയരുത്, ഫ്രിഡ്ജിലൊന്നും ഇട്ട് നശിപ്പിച്ചേ കളയരുത്.
സാ
നാരങ്ങ കറി ഉണ്ടാക്കി അല്ലെങ്കിൽ നാരങ്ങ പുളി ഉണ്ടാക്കി കഴിക്കുക, ഇല്ലേ?
സാധാരണ എല്ലാവരും അങ്ങനെ ഒരു നാരങ്ങ കിട്ടി ഇങ്ങോട്ട് വന്നാൽ അത് അടുത്ത് അങ്ങോട്ടങ്ങ് ഇടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടക്കാം, ആ പിഴിയുക, ആ ഫ്രിഡ്ജിൽ കിടന്നങ്ങ് ഉണങ്ങും. പക്ഷെ അതൊന്നുമല്ല, ഇത് വെക്കാമെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാൻ നല്ലൊരു കറിയാവും.
അന്നേരം വിഷയം നമ്മുടെ നാരങ്ങ പുളി കറി അടിപൊളി കേട്ടോ, ഒരു ഒരു രക്ഷയില്ല. അന്നേരം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുമെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഇല്ലേ അമ്മ?
അതെ.
ഓക്കെ, ബൈ. ഒന്ന് ബൈ പറഞ്ഞു.